പ്രിയപ്പെട്ടവരെ, REVATHY നക്ഷത്രക്കാരുടെ 8 അബദ്ധങ്ങൾ എന്നുള്ള ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. REVATHY നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പോസിറ്റീവും നെഗറ്റീവും അവരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനോടകം ഹിന്ദു വിഷൻ ചാനലിലൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ന് REVATHY നക്ഷത്രക്കാരുടെ വ്യക്തി ജീവിതത്തിൽ ചില അബദ്ധങ്ങൾ കടന്നുകൂടും. അവരുടെ ജീവിതത്തെ തന്നെ പാടെ ഇല്ലാതാക്കി കളയുന്ന അബദ്ധങ്ങളാകും ചിലത്, ചിലത് നിസ്സാരമായിട്ട് കടന്നു പോകും. അപ്പോൾ ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടിയിട്ട് ചിലർ ചിന്തിക്കാറുണ്ട്, ഈ വിഷയം വരുന്നതിന് മുമ്പ് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ ഈ പ്രയാസങ്ങളിൽ ചെന്ന് പെടുകയില്ലായിരുന്നു എന്ന് ചിന്തിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ജ്യോതിഷത്തിലെ പൗരാണിക ഗ്രന്ഥങ്ങളെയും എൻ്റെ സ്വ അനുഭവങ്ങളെയും ഇതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാകും, ഇത് നമ്മുടെ നക്ഷത്രത്തിന് മാത്രമല്ലല്ലോ, മറ്റുള്ള പലർക്കും ഇത് കാണുന്നുണ്ടല്ലോ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലോ എന്ന്. ശരിയാണ്, സ്വാഭാവികമായിട്ടും മനുഷ്യർ ഒരു സമൂഹ ജീവി ആയതുകൊണ്ട് തന്നെ ഒരാൾക്കുണ്ടാകുന്ന വിഷയങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് ഒരു നക്ഷത്രത്തിന് മാത്രമായിട്ടൊരു രോഗമോ ഒരു നക്ഷത്രത്തിന് മാത്രമായിട്ടൊരു പ്രശ്നമോ നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുകയില്ല. പക്ഷെ ഒന്നുണ്ട്, ഇവിടെ പറയുന്ന REVATHY നക്ഷത്രക്കാർക്കായിരിക്കും ഇതിൽ 90% കാര്യങ്ങൾ നടക്കുക. മറ്റുള്ള നക്ഷത്രക്കാർക്കൊരു 10-ഓ 11% ചിലപ്പോൾ ഉണ്ടായി എന്നേ വരുള്ളൂ. ഞാനീ പറയുന്ന 8 കാര്യങ്ങളും REVATHY നക്ഷത്രക്കാർക്കാണെങ്കിൽ അത് 90% അവരെ ബാധിച്ചിരിക്കും എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലേക്കായിരിക്കും ഞാൻ പറയുന്നത്. ഒരു പോയിന്റ് ഒരു പോയിന്റായിട്ട് വിശദീകരിച്ച് ഒന്ന് പറയാനായിരിക്കും ശ്രമിക്കുന്നത്. ജീവിതത്തിന് നേർവഴി വേണമെന്ന് ആഗ്രഹിക്കുന്നവർ പൂർണ്ണമായിട്ടിത് കാണുക. കാര്യം ഇതിൽ എത്ര സമയമുണ്ടോ അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാകുന്ന കാര്യങ്ങളാണ്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര രഹസ്യങ്ങളടങ്ങുന്ന ഒട്ടേറെ കാര്യങ്ങൾ നിത്യവും രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. REVATHY നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തലവയ്ക്കുന്നത് എന്നുള്ളതാണ്. അതെ, REVATHY നക്ഷത്രക്കാർ സമാധാനകാംക്ഷികളാണ്. ദേഷ്യമൊക്കെ ഒരറ്റത്ത് ഉണ്ടെങ്കിൽ കൂടിയും ഇവർ മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് ഇടനിലക്കാരനായിട്ട് നിന്ന് വിഷയത്തെ സമാധാനിപ്പിക്കാനും കാര്യങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ കഴിവുള്ളവരാണ്. പക്ഷേ ഇവർക്ക് ഇതിൽ പറ്റിപ്പോകുന്ന ചില കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലും ആവശ്യമില്ലാത്ത ചില വിഷയങ്ങളുണ്ടാവും. അവിടെയെല്ലാം നമ്മുടെ പ്രസൻസ് ആവശ്യമൊന്നുമില്ല. പക്ഷേ REVATHY നക്ഷത്രക്കാർക്ക് എവിടെ ഇടപെടണം എവിടെ ഇടപെടണ്ട എന്നുള്ളൊരു കാര്യം അറിയില്ല. അത് സുഹൃത്തുക്കളുടെ ആയാലും തൊട്ട് അടുത്തുള്ള ബന്ധുക്കളുടെ കാര്യത്തിലായാലും നമുക്ക് ഇടപെടാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ട്, നമ്മൾ മാറി നിൽക്കേണ്ടുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഇത് വ്യക്തമായി തിരിച്ചറിഞ്ഞുകൂടാതെ ചില വിഷയങ്ങളിൽ ഇവർ പോയി കൈവയ്ക്കുകയും ഒടുവിൽ ഈ വഴക്കുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ ഒന്നാവുകയും ഇവർ പുറത്താവുകയും ചെയ്യുന്ന അവസ്ഥകൾ ഈ REVATHY നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരു വട്ടമല്ല പല വട്ടം ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളിന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ ഇവിടെ എടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നമുക്കിത് പ്രയോജനമുണ്ടോ, നമ്മളിത് പറഞ്ഞുകൊണ്ട് മറ്റേയാൾക്ക് പ്രയോജനമുണ്ടോ എന്നൊക്കെ നോക്കണം. നമുക്കൊരു തരത്തിലും പ്രയോജനമില്ല, ഇത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് ഒരു വാല്യൂ ഇല്ല, നമ്മളവിടെ പറയേണ്ടതും ഇല്ല എന്നൊക്കെയുള്ള വിഷയങ്ങളാണെങ്കിൽ ഒന്ന് മാറി നിൽക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ പലപ്പോഴും പലതരത്തിലുള്ള പഴികൾ നിങ്ങൾക്ക് വന്നു ചേരും, അത് സംശയമൊന്നും വേണ്ട. രണ്ടാമത്തെ കാര്യം ദുരഭിമാനമാണ്. REVATHY നക്ഷത്രക്കാരെ പൊതുവിൽ ബാധിക്കുന്നൊരു കാര്യമാണ് ദുരഭിമാനം. കാര്യം ഇവർ പലപ്പോഴും അഭിമാനം എന്ന് പറഞ്ഞ് കരുതി വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ദുരഭിമാനം. അതായത് ആ അഭിമാനത്തിൻ്റെ മുകളിലോട്ട് പോകും. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർ അഭിമാനിയെ കാണപ്പെടുന്നത് നല്ലത് തന്നെയാണ്. എവിടെയും നമ്മൾ മറ്റുള്ളവരുടെ കീഴെ നിൽക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ എന്തെങ്കിലും അവരുടെ വായിൽ പറയുന്നതും പ്രവൃത്തികളിൽ നിന്നൊക്കെ കേട്ട് അങ്ങനെ ജീവിക്കുന്നതിൽ ഉപരി നമ്മുടെ അഭിമാനത്തെ പണയം വയ്ക്കാതെ ജീവിക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ REVATHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ അഭിമാനം അതിരുവിട്ട് ദുരഭിമാനത്തിലേക്ക് പോകും. സ്വന്തം ബന്ധുക്കളുടെ ഇടയിൽ നമ്മളായിട്ട് ചെന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ എല്ലാം ചിലപ്പം കാണാം, എന്നെ അവർ ക്ഷണിച്ചില്ല, അച്ഛൻ പറയാണ് മകളുടെ കല്യാണത്തിന് തന്നെ ക്ഷണിച്ചില്ല, സഹോദരൻ പറയണ സഹോദരി എന്നെ കല്യാണത്തിന് ക്ഷണിച്ചില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് സ്വയമായിട്ട് ഏറ്റെടുക്കേണ്ടുന്ന കാര്യത്തിൽ പോലും, നമ്മളാണ് മുന്നിട്ട് നിൽക്കേണ്ടുന്ന കാര്യത്തിൽ പോലും ഇവർ പറയും എന്നെ ക്ഷണിക്കണം, എന്നെ പ്രത്യേക സ്ഥാനത്ത് കൊണ്ട് നിർത്തണം എന്നൊക്കെ പറയാറുണ്ട്. എല്ലാ REVATHY നക്ഷത്രക്കാരെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ പറയുന്നതല്ല, ഒരു 80-90% പേരിൽ ഈ ഒരു പ്രകൃതമുണ്ട്. ഒരു കല്യാണ സ്ഥലത്ത് പോയാൽ അവരെ പ്രത്യേകമായിട്ട് കല്യാണ സദ്യക്കും കൂടെ ക്ഷണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് മടങ്ങി വരുന്ന ഒട്ടേറെ REVATHY നക്ഷത്രക്കാരെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളിൽ അങ്ങനെ ഒരു അതിര് കടന്നിട്ടുള്ള ദുരഭിമാനം എന്ന് പറയുന്ന കാര്യം ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നത് നിങ്ങളെ സോഷ്യലൈസ് ചെയ്യാൻ വളരെ കാരണമാകും. നിങ്ങളൊരു സമൂഹ ജീവിയാണ്. സമൂഹത്തിൽ ചിലപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് എല്ലായിടത്തും ഒരുപോലെ അവർക്ക് നമ്മളെ പരിഗണിക്കാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ അവിടേക്ക് ഇടപഴകി നമ്മൾ അതിൻ്റെ ഒരു ഭാഗഭാഗമായി നിൽക്കേണ്ടുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് പ്രത്യേക സീറ്റ് കിട്ടണം എന്നുള്ള ഒരു ചിന്തയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള ഈഗോകളാണ്. അത് ഒഴിവാക്കുന്നത് ഇവർക്ക് എപ്പോഴും നല്ലതായിരിക്കും. അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിലും സമാധാനക്കേടുകൾ എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. മൂന്നാമത്തെ കാര്യം മാറാനുള്ള മനസ്സില്ലായ്മ എന്നുള്ളതാണ്.
അതെ, REVATHY നക്ഷത്രക്കാർക്ക് അവരൊരു പാതയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. പെട്ടെന്ന് പെട്ടെന്ന് പാത മാറി മാറി സഞ്ചരിക്കാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർ ഒരേ തൊഴിലിൽ തന്നെ ദീർഘകാലം മുന്നോട്ട് പോകുന്നതാണ്. മറ്റൊരു തൊഴിൽ പഠിച്ചെടുക്കാതെ മറ്റൊരു തൊഴിലിൽ തനിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമോ, തന്നെ കൊണ്ട് അത് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുമോ എന്നൊന്നും അറിഞ്ഞുകൂടാതെ അങ്ങനെ ജീവിതകാലം ചിലപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാണെങ്കിൽ വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല, പുരോഗതി ഒന്നുമില്ലെങ്കിലും ആ കംഫർട്ട് സോണിനെ വിടാൻ മടിയുള്ളത് കൊണ്ട് തന്നെ അതിൽ തന്നെ തുടർന്ന് പോകുന്നതായിട്ട് കാണാം. അപ്പം REVATHY നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയാണ്. നമ്മളെന്ന് പറയുന്ന മനുഷ്യൻ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. നമുക്ക് പലതരത്തിലുള്ള കഴിവുകൾ പ്രകൃതി തന്നെ തന്നിട്ടുണ്ട്. നമ്മുടെ ചിന്താശക്തി പല വിധത്തിലേക്ക് മാറ്റുമ്പോഴാണ് നമ്മുടെ കഴിവുകളെ പലതും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. REVATHY നക്ഷത്രക്കാരനായ നിങ്ങൾ ഒരുപാട് പല പല കഴിവുകളുടെ ഉടമയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പാതയിൽ വളരെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അത് ഇനിയും അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ആ മേഖലകളും കൊണ്ട് തിരഞ്ഞെടുത്തില്ലെങ്കിൽ ജീവിതാവസാനം നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ഒരു അബദ്ധജടിലമായി പോയി എന്ന് തോന്നും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കഴിവുകളെ കണ്ടെത്തുകയും അത് പ്രകാശിപ്പിക്കുകയും ചെയ്യുക പ്രധാനമാണ്. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. പിന്നെ ഒരു മാസത്തേക്കായിരിക്കും ഇത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുക. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ ഡേയിലും ഇതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യും. അതിലെല്ലാം നിങ്ങളിങ്ങനെ ഇപ്രകാരം നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിക്കോളൂ. നാലാമത്തെ കാര്യം സഹായിച്ചിട്ടും പഴി കേൾക്കുക എന്നുള്ളതാണ്. REVATHY നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ കഷ്ടപ്പാടുകളിൽ മനസ്സിലുണ്ടായിട്ട് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് മുൻധാരയിലേക്ക് കൊണ്ടുവരാനൊക്കെ വളരെ ആഗ്രഹമുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ കൈകെട്ടി നോക്കിയിരിക്കുന്ന ഒരു പ്രകൃതമൊന്നുമില്ല. തന്നാലാകുന്ന സഹായങ്ങളൊക്കെ ഇവരെ നൽകും. നല്ലൊരു മനുഷ്യത്വത്തിന് ഉടമയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഒരു കാര്യത്തിനൊരു സഹായമൊക്കെ ഇവർ ചെയ്തു കഴിയുമ്പോൾ ഇവർക്ക് കറിവേപ്പിലയുടെ സ്ഥാനമായിരിക്കും പിന്നെ കിട്ടുക. അതായത് ഇവർ നല്ലതുപോലെ സഹായിച്ചു, മറ്റൊരാളെ എൻകറേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായമൊക്കെ കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ ഏറ്റവും ഒടുവിൽ ഒരാൾ വന്ന് കൂടും അവരെ സഹായിക്കാനെന്നുള്ള ഭാവേന. വന്നു കഴിയുമ്പോൾ അയാളാണ് പിന്നെ എല്ലാം ചെയ്തതെന്നുള്ള മട്ടിൽ അയാൾ പെരുമാറി തുടങ്ങും. ഈ സഹായം സ്വീകരിച്ച വ്യക്തിയും ഈ അവസാനം വന്ന ആളാണ് എന്നെ സഹായിച്ചതെന്നുള്ള മട്ടിൽ പെരുമാറാനും തുടങ്ങും. ആദ്യകാലം മുതലേ ഒന്നുമില്ലാതെ കിടന്നപ്പോൾ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ഈ REVATHY നക്ഷത്രക്കാരൻ ഒടുവിൽ ഔട്ടാവുകയും ചെയ്യും. എത്ര അടുത്തുനിന്നാണെന്ന് അറിയുമോ ഇങ്ങനെ REVATHY നക്ഷത്രക്കാർ പിന്തള്ളിപ്പോകുന്നത്? ഈ പിന്തള്ളിപ്പോകുന്നതിനും നമുക്ക് സഹായിക്കാം, നമ്മൾ സഹായം ചെയ്തല്ലേ, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം കൊണ്ട് ചെയ്തല്ലേ എന്ന് വിചാരിക്കാം.
ഈ നമ്മളെ സഹായിച്ച വ്യക്തികൾ തന്നെ നാളെ നമ്മളെ പഴി പറയാനും തുടങ്ങും. നമ്മൾ കുറേ മോശം പ്രവൃത്തി ചെയ്തു എന്നൊക്കെ ഉള്ള മട്ടിൽ അവർ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു എന്നൊക്കെ വരും. ഇതാണ് ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ആവശ്യമുള്ളിടത്ത് മാത്രമേ ഈ സഹായങ്ങളൊക്കെ ചെയ്യാൻ നിന്നിട്ട് കാര്യമുള്ളൂ. നന്ദിയില്ലാത്തടത്തും അങ്ങനെയുള്ള ഇടത്തൊന്നും പിടിച്ചു നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തിട്ട് വ്യക്തി ജീവിതത്തെ നമുക്കൊന്നും നേടാനില്ല. സഹായം ഒക്കെ ചെയ്യുന്നത് ഈ നല്ല മനസ്ഥിതിയുള്ള ആൾക്കാർക്ക്, നല്ല വ്യക്തികൾക്ക് ആളറിഞ്ഞ് ചെയ്യുക എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വല്ലാണ്ട് കരച്ചിൽ വരുന്ന അനുഭവങ്ങൾ പോലും ഉണ്ടായി വന്നേക്കും. അത് മറക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നതാണ്. വളരെ നന്ദി. അഞ്ചാമത്തെ കാര്യം സ്വയം വരുത്തി വെക്കുന്ന പേരുദോഷങ്ങൾ എന്നുള്ളതാണ്. അതായത് ഈ REVATHY നക്ഷത്രക്കാർ ഇച്ചിരി സ്വാതന്ത്ര്യ കാംക്ഷയുള്ളവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആളും തരവൊന്നും നോക്കാതെയൊക്കെ ചിലപ്പോൾ ഇവർ തുറന്ന് ഇടപഴകിയെന്ന് വന്നേക്കും. എന്നാൽ ഇവരിങ്ങനെ ഇടപഴകുന്ന വ്യക്തിത്വങ്ങൾക്ക് എന്തെങ്കിലും മോശം ഒരു സൈഡ് ഉണ്ടെങ്കിൽ, മോശം ക്യാരക്ടറോ നാട്ടിലെ എന്തെങ്കിലും മോശപ്പെട്ട പേരുകളോ ഉണ്ടെങ്കിൽ ആ പേരുകളെല്ലാം ഇവർക്കും വന്ന് ചാർത്താൻ സാധ്യതയുണ്ട്. എന്നാൽ REVATHY നക്ഷത്രക്കാർ ഇത് അറിയാൻ വളരെ വൈകിപ്പോവും. വളരെ ആത്മാർത്ഥമായിട്ടായിരിക്കും ഇവരെ ഇടപഴകുന്നത്. പക്ഷേ ഈ ബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ തനിക്കുണ്ടാകുന്ന പേരുദോഷം, തനിക്ക് നാട്ടിലും വീട്ടിലുണ്ടാകുന്ന വില നഷ്ടപ്പെട്ടു പോകുന്നത്, ഇതൊന്നും REVATHY നക്ഷത്രക്കാരൻ അന്നേരം മനസ്സിലാക്കുകയില്ല. ഇത് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും ഇവരുടെ ജീവിതത്തിന് കുറച്ച് മൂല്യം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അതുകൊണ്ട് REVATHY നക്ഷത്രക്കാർ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചില വ്യക്തിബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുമ്പോൾ അത് ആരോടാണ് എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം നമുക്കൊരു ബോധം ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ അത്രയും നാളുണ്ടാക്കിയ സത്പേരെല്ലാം ഏതെങ്കിലും ഒരു ബന്ധത്തിൻ്റെ പേരിൽ കളഞ്ഞു കുളിക്കേണ്ടി വരും. അത് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളും തിരിച്ചടികളും ഉണ്ടാക്കും, അതിൽ സംശയവും വേണ്ട. ആറാമത്തെ കാര്യം രഹസ്യം സൂക്ഷിച്ചു വയ്ക്കുവാനുള്ള കഴിവില്ലായ്മ എന്നുള്ളതാണ്. REVATHY നക്ഷത്രക്കാരുടെ അടുത്ത് നിങ്ങൾ എന്തെങ്കിലും രഹസ്യമായിട്ട് പറഞ്ഞു നോക്കൂ, അവരാരുടെടുത്തെങ്കിലും പറയും. അങ്ങനെ പറയാതിരിക്കുന്ന REVATHY നക്ഷത്രക്കാരിൽ വിരലിൽ എണ്ണാവുന്നതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്നവർ ഞങ്ങൾ അങ്ങനെയൊന്നും രഹസ്യം പറഞ്ഞാൽ ഞങ്ങളെ സൂക്ഷിക്കുമെന്നാണ്. എന്തിനാണ് നിങ്ങൾക്കൊന്നും അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലെന്നുള്ളതാണ് വാസ്തവം. ആരുടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇച്ചിരി, ഫുള്ള് പറയില്ലായിരിക്കും, ഇച്ചിരി ഇച്ചിരി ആയിട്ടൊക്കെ പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു മനസ്സമാധാനക്കേടുണ്ട്. വലിയൊരു രഹസ്യവും സൂക്ഷിച്ചുകൊണ്ട് ഒരു ബോംബ് പൊട്ടും പോലെ ഇരിക്കുന്ന REVATHY നക്ഷത്രക്കാരെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാര്യം ഇവർക്ക് അത്രത്തോളം രഹസ്യം താങ്ങാനുള്ള മനസ്ഥിതിയൊന്നും ഇല്ലെന്നേ. ദുർബലതയുണ്ട് അവിടെ, ഒരു ആകാംക്ഷയുണ്ട്, ഒരു സന്തോഷമുണ്ട്. ഒപ്പം തന്നെ ഈ ഉള്ളിലിരിക്കുന്ന കാര്യം ആരുടെടുത്തെങ്കിലും ഒന്ന് രണ്ടടുത്ത്, ചിലപ്പോൾ കൂടുതൽ പേരെടുത്തൊന്നും പറയില്ല, ഒന്ന് രണ്ടടുത്ത് പറഞ്ഞാൽ മതി. അങ്ങനെ പറയും. ആ പറഞ്ഞെടുക്കുന്ന നല്ല കാതിലാണെങ്കിലേ പിന്നെ അത് ആ നാവ് കൊണ്ട് എവിടെയൊക്കെ എത്തുമെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് പ്രധാനമായിട്ടും REVATHY നക്ഷത്രക്കാരുടെ അടുത്ത് പരമാവധി നിങ്ങളുടെ ലൈഫിനെ പൂർണ്ണമായി ബാധിക്കുന്ന രഹസ്യങ്ങൾ അധികം പറഞ്ഞു കൊടുക്കാതിരിക്കാൻ ശ്രമിക്കണം മറ്റുള്ളവർ.
ഇല്ലെങ്കിൽ ഇവരറിയാതെ ഭാവങ്ങൾ പറഞ്ഞു പോകും. കാര്യം ഇവർക്ക് അങ്ങനെ അത്രത്തോളം രഹസ്യങ്ങൾ ഇവർക്ക് ഇല്ല. ഇവരുടെ കാര്യത്തിൽ തന്നെ, ഇവരുടെ കാര്യത്തിൽ വലിയ രഹസ്യമൊന്നുമില്ല. വലിയ രഹസ്യം സൂക്ഷിക്കുന്നവരാണ് REVATHY നക്ഷത്രക്കാരെന്നൊന്നും ആരും ധരിച്ചേക്കരുത്. ഇവർ നല്ല ഓപ്പൺ മെൻറ്റാലിറ്റിയുള്ള, ഇവരുടെ മനസ്സിൽ എന്താണുള്ളത് അത് നമ്മുടെ മുഖത്ത് കാണും. അവരെത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും അതൊക്കെ മുഖത്ത് കാണും. അങ്ങനെ അല്ലാത്തൊരു REVATHY നക്ഷത്രക്കാരനെ കാണുക, അവരുടെ ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ, ചിലപ്പോൾ നക്ഷത്രമൊക്കെ മാറിയിരിക്കും. ഇതൊരു കണിശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയൊരു ക്യാരക്ടറാണ്, നല്ലൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ ക്വാളിറ്റി നമ്മൾ സംരക്ഷിച്ചെടുക്കണം. ഞാൻ പറഞ്ഞില്ല, ഒരു 10% പേര് ഇതിൽ മാറി നിൽക്കുന്നവരുണ്ടാവും REVATHY നക്ഷത്രത്തിൽ. അപ്പോൾ ആ മാറി നിൽക്കുന്നവരാണ് അവരെ ആ ക്വാളിറ്റി ഉണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾക്കും അങ്ങനെ ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില കാര്യങ്ങൾ ഇത് വ്യക്തി ജീവിതത്തെ മറ്റൊരാളുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണെങ്കിൽ ഇത് ഞാൻ പുറത്ത് പറഞ്ഞുകൂടാന്നുള്ള ദൃഢമായ നിശ്ചയം, അതിനുശേഷം അതിനെ സംരക്ഷിച്ചു കൊണ്ടുപോകാനുള്ള മനസ്ഥിതിയും അത് നിങ്ങൾക്ക് അങ്ങനെ ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ചിലയിടത്ത് നിങ്ങളൊരു വഞ്ചകനെന്നോ ചതിയനായ വ്യക്തിയെന്നൊക്കെ ആരെങ്കിലും വിശേഷിപ്പിക്കാൻ കാരണമാകും. ഏഴാമത്തെ കാര്യം, കുടുംബ ബന്ധങ്ങളിൽ ഉത്തരവാദിത്വം കുറയുക. ഇത് കേട്ട് കഴിഞ്ഞാൽ REVATHY നക്ഷത്രക്കാരെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും. കാര്യം അവർക്കൊരു ഭാവമുണ്ട്, ഞാൻ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും ചെയ്യുന്ന നല്ലൊരു വ്യക്തിയാണെന്നൊക്കെ ഇവരെ ധരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ REVATHY നക്ഷത്രക്കാരുടെ കുടുംബത്തിലുള്ളവർക്ക് ഈ വ്യക്തിയെക്കുറിച്ച് അത്ര കണ്ട് മതിപ്പുണ്ടാവില്ല. കാര്യം പല കാര്യത്തിലും ഇവരൊന്ന് പിന്നോക്കം കളിക്കുന്ന ആൾക്കാരായിരിക്കും. പൂർണ്ണമായ എല്ലാ ഉത്തരവാദിത്തത്തെയും ഏറ്റെടുത്ത് കുടുംബത്തിലെ ഒരു സന്തോഷം വിതറുന്ന ഒരു തലത്തിലേക്ക് വരാൻ ഇവർക്ക് പലപ്പോഴും കഴിയാറില്ല. ഇവർ നല്ല വ്യക്തികളൊക്കെ തന്നെയാണ്, കുടുംബത്തിന് വേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഒരു കുടുംബത്തിൻ്റെ ഒരു മനസ്സുണ്ട്, ആ മനസ്സിന് അനുസൃതമായിട്ട് അവരുടെ എല്ലാ കാര്യത്തിലും പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് നമ്മൾ പെരുമാറുമ്പോഴാണ് നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വ്യക്തികൾക്ക് ഈ ആൾ നല്ലതാണ്, ഇയാൾ നല്ല കെയറിങ് ആണ്, ഇയാളടുത്ത് ജീവിക്കാൻ എന്ത് രസമാണ് എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാകുന്നത്. മറ്റൊരാൾ പറഞ്ഞ് നമ്മുടെ അടുത്ത് പറയുന്നത് വാങ്ങിച്ചു തരുമോ അത് വാങ്ങിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്നതല്ല. ഒന്നുമില്ല, ഒന്ന് വിഷമിച്ചിരിക്കുന്ന ഒരു പങ്കാളിയെടുത്ത് ചെന്ന് ചുമലിലൊന്ന് കൈവച്ചിട്ട് എന്താണ് എന്ത് പ്രശ്നമുണ്ട് എന്ന് ചോദിച്ചൊന്ന് തോളിൽ വെറുതെ കൊട്ടുന്നത് പോലും ആ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ ഒരു സഹായം കൊടുക്കലിൻ്റെ തുല്യം. അവർക്ക് ആ സമയത്ത് കിട്ടുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, അത് വളരെ വലുതാണ്. ഈ ഒരു തലത്തിലേക്ക് കൂടെ REVATHY നക്ഷത്രക്കാർ ചിന്തിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്, നിങ്ങൾ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തിബന്ധങ്ങൾക്ക്, മറ്റ് പങ്കാളിയും ഇതരമായിട്ടുള്ള ആൾക്കാർക്കും നിങ്ങളിൽ നിന്ന് എന്തൊക്കെയും മിസ്സായിപ്പോവും. അത് ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം, ആഹാരത്തിൽ നിയന്ത്രണമില്ലായ്മ എന്നുള്ളതാണ്. REVATHY നക്ഷത്രക്കാരെ ഒരു ആഹാര നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ വളരെ പ്രയാസമാണ്. പക്ഷേ അവർ സ്വയം തീരുമാനം എടുക്കാമെങ്കിൽ അത് ഓക്കെയുമാണ്. എങ്കിലും പുതിയ തരം ആഹാര വസ്തുക്കളോട് ഇവരെപ്പോഴും താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് എണ്ണ പലഹാരങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനോട് ഇവർക്ക് പ്രത്യേക ഒരു മമത തന്നെയുണ്ട്. പക്ഷേ എന്തെങ്കിലും രോഗത്തിൻ്റെ കാര്യത്തോ അതല്ലെങ്കിൽ അമിതവണ്ണം വിളിച്ചു വരുത്തുമോ എന്നുള്ള കാര്യം കൊണ്ടൊക്കെ ഇവർ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതിനൊക്കെ ചിലപ്പോൾ ഒഴിവാക്കിയെന്ന് വരാം ഇത്തരം ഫുഡ് ഐറ്റങ്ങളെ. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഇവർക്ക് ആരോഗ്യം ക്ഷയിപ്പിക്കുന്നതും ഇവരുടെ പ്രത്യേകതരം ഭക്ഷണശീലങ്ങൾ തന്നെയായിരിക്കും. എന്തായാലും REVATHY നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് ആഹാരം എന്ന് പറയുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ജീവിതമേ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു സമീപനം നമ്മുടെ പക്ഷത്തു നിന്നൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അനാരോഗ്യത്തിന് കാരണമാവും. നമ്മുടെ ഡയറ്റ് ഒക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകണം. അമിതമായ ഭക്ഷണ രീതി, കാർബോഹൈഡ്രേറ്റ് ഒക്കെ നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ, കഴിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ച് വേണം എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. കാര്യം പെട്ടെന്ന് തന്നെ കരൾ സംബന്ധമായിട്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ അടിമയാക്കാവുന്നവരുള്ളവരാണ് ഈ REVATHY നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ എക്സസൈസ്, ഫുഡിലെ പ്രത്യേകതകളൊക്കെ ഒന്ന് നമ്മൾ കൈകാര്യം ചെയ്തെടുത്തോളണം. അപ്പോൾ REVATHY നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന 8 അബദ്ധങ്ങൾ ഇത്രയും കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ ജീവിതമായിട്ട് എങ്ങനെ ചേർന്ന് നിൽക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ കേൾക്കുന്ന ഒരാളിന് 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് ഉള്ളെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ പലതും നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരിക്കലും കടന്നു വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ 50-60 വയസ്സ് കടന്നിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലൂടെ തന്നെ ഇതിനോടകം കടന്നു പോയിട്ടുണ്ടാകും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ തെറ്റുകാരനാണ്, അബദ്ധം ചെയ്യുന്ന ആളാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിൽ ചില പരിവർത്തനങ്ങൾ വരുത്തിയാൽ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ കഴിയും എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇവിടെ നൽകിയത്. അപ്പോൾ ഇത് എന്തുകൊണ്ട് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിലിനിയിപ്പം അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിരിക്കുന്നതിനെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നല്ലതാണല്ലോ. ഇത് നിങ്ങൾക്ക് സ്വീകരിക്കുന്നത് തെറ്റൊന്നും ഉണ്ടാവില്ലല്ലോ. ആ രീതിയിലെങ്കിലും ഇതിനെ പരിഗണിക്കൂ, നിങ്ങളുടെ ജീവിതം നന്നായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായുമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം, ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.